നിഷ്ക്രിയത്വത്തിന്റെ പര്യായമായി മുരളി പെരുനെല്ലി എം.എൽ.എ മാറിയെന്ന് DCC. Secretary വി.വേണുഗോപാൽ. തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായ കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ ചൊവ്വല്ലൂർ പാരീസ് റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മണലൂർ, കുന്നംകുളം നിയോജക മണ്ഡലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡ് തകർന്നിട്ട് മാസങ്ങൾ പിന്നിടുമ്പോഴും എംഎൽഎയുടെയും പഞ്ചായത്ത് ഭരണാധികാരികളുടെയും ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ലെന്ന് വേണുഗോപാൽ പറഞ്ഞു. ഓട്ടോറിക്ഷകൾ ഉൾപ്പെടെയുള്ള ചെറുവാഹനങ്ങൾക്ക് ഈ റോഡിലൂടെ കടന്നുപോകാനാവാത്ത അവസ്ഥയാണുള്ളത്. നൂറുകണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശവാസികൾ ദുരിതമനുഭവിക്കുമ്പോഴും നിസ്സംഗതയിലാണ് ഭരണാധികാരികൾ. പഞ്ചായത്തും ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളും സംസ്ഥാന സർക്കാരും ഇടതുപക്ഷത്തിന്റേതായിട്ടും ജനങ്ങളെ ദ്രോഹിക്കുകയാണ്. ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് അടിയന്തര പരിഹാരമുണ്ടാക്കണമെന്നും വേണുഗോപാൽ ആവശ്യപ്പെട്ടു.
അതാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവായിരുന്ന ശ്രീ രമേശ് ചെന്നിത്തല പറഞ്ഞത്. ബിജെപിയും സിപിഎമ്മും തമ്മിൽ ഒരു അവിശുദ്ധ ബന്ധമുണ്ട്. ആ അവിശുദ്ധ ബന്ധത്തിന്റെ സന്തതിയാണ് സുരേഷ് ഗോപി. അപ്പൊ ഇവിടെ എംഎൽഎ, എംപി ഉൾപ്പെടെയുള്ള മുഴുവൻ ഭരണ സംവിധാനങ്ങളും മാർക്സിസ്റ്റ് പാർട്ടിയുടെ. എന്നിട്ടെന്തേ ഈ പാരീസ് റോഡ് നന്നാക്കാഞ്ഞത്? ഇവിടെ മണ്ണൂർ നിയോജകമണ്ഡലത്തെയും കുന്നംകുളം നിയോജകമണ്ഡലത്തെയും ബന്ധിപ്പിക്കുന്ന ഏറ്റവും എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന റോഡാണ് പാരീസ് റോഡ്. ആ പാരീസ് റോഡിന്റെ ദയനീയമായ സ്ഥിതി, ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് നടക്കാൻ പറ്റി പോവാ ഓടിക്കാൻ പറ്റില്ല, ബസ്സുകൾക്ക് പോകാൻ പറ്റുന്നില്ല, കാൽനട യാത്രക്കാർക്ക് പോകാൻ പറ്റുന്നില്ല, സാധാരണക്കാർക്ക് പോകാൻ പറ്റുന്നില്ല, കച്ചവടം.
കോൺഗ്രസ് കണ്ടാണശ്ശേരി മണ്ഡലം പ്രസിഡന്റ് ഷാജു തരകൻ അധ്യക്ഷനായി. പാവറട്ടി ബ്ലോക്ക് പ്രസിഡന്റ് സി.ജെ. സ്റ്റാൻലി, ബ്ലോക്ക് ഭാരവാഹികളായ അഡ്വക്കേറ്റ് പി.വി. നിവാസ്, അപ്പു ആളൂർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജയൻ പാണ്ഡ്യത്ത്, ടി.ഒ. ജോയ്, കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് എൻ.എം. നജീർ എന്നിവർ സംസാരിച്ചു. പ്രാദേശിക നേതാക്കളായ K H. Iqbal, K K. Ashraf, UA. Surendran, you are. Balakrishnan, P H. Rasheed, M R. Nimeesh എന്നിവർ നേതൃത്വം നൽകി. CCTV news, Kecheri.